മകരജ്യോതി ദർശന ഭാഗമായി തൃക്കരിപ്പൂർ അയ്യപ്പ ഭജനാ മന്ദിരത്തിന്റെ നേതൃത്വത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മകരജ്യോതി ആഘോഷം നടത്തി. തൃക്കരിപ്പൂർ അയ്യപ്പ ഭജനാ മഠത്തിൽ പായസദാനവും ചിരാത് തെളിയിക്കലും നടന്നു.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
അറുപത് വർഷം പിന്നിടുന്ന തൃക്കരിപ്പൂർ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ നേതൃത്വത്തിൽ മകരജ്യോതി തെളിയുന്ന വേളയിലാണ് നൂറുകണക്കിന് ചിരാതുകൾ ഭജന മന്ദിരത്തിനു ചുറ്റും ദീപം തെളിയിച്ചത്. കെ വി കുഞ്ഞിരാമൻ ഗുരുസ്വാമി ദീപം പകർത്തു. ഗുരുസ്വാമിമാരായ V Narayanan, P Sasi, V Padmanabhan, T T Raghunath, ഭജനാമന്ദിരം ഭാരവാഹികളായ കെ പി സുരേശൻ, എം ബിജു എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണവും നടന്നു. News bureau, Cheruvathur.